ഇന്ന് നേന്ത്രക്കായ വെച്ച് നല്ല എരിവും പുളിയും ഒക്കെയുള്ള ഒരു ഒഴിച്ച് കറിയായാലും ഊണിനായാലും ചപ്പാത്തിക്കായാലും വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ കറി. കായ വെച്ച് നമ്മളെപ്പോഴും പുളിശ്ശേരിയും അവിയൽ ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്, തോരനൊക്കെ. ഇത് ഊണിനുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രാത്രി ചപ്പാത്തിക്കും എടുക്കാം ഈ കറി. കറി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമുക്കിത് മുറിച്ച് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അതിന് മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ മുറിച്ചിടുന്നതാണ് നല്ലത്. അതിൻ്റെ കറ ഒന്ന് ഇളകി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തൊലി മുഴുവനായി ഒന്നും നീക്കം ചെയ്യേണ്ട, കുറച്ചൊരു തൊലി ഞാനിത് അതുപോലെ നീക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ രണ്ടായി മുറിച്ചതിന് ശേഷം ഒരു സ്ക്വയർ പീസായിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നുള്ളത്. നമ്മൾ തോരന് അരിയുന്ന പോലെ അത്ര ചെറിയ പീസൊന്നും ആക്കണ്ട, കുറച്ച് വലിയ പീസായിട്ടാണ് ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാം തന്നെ ഞാൻ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഈ മഞ്ഞൾ വെള്ളത്തിൽ തന്നെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. അതിനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള നാല് ഉണക്കമുളക്, ഇത് കാശ്മീരി അല്ല, ഇനി രണ്ട് കൊച്ചുള്ളിയും അര സ്പൂൺ പെരിഞ്ചീരകവും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് ഒരു സവോള ചെറുതായി നുറുക്കിയതും ഒരു പത്ത് ചെറിയ ഉള്ളിയും പത്ത് വെളുത്തുള്ളി ഒരു പീസ് ഇഞ്ചി ഇത്രയും ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് സവോള നുറുക്കിയതും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അധികം വഴറ്റിയൊന്നും വേണ്ട. ഇതിലേക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ഇത്രയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗരം മസാലയോ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുത്താൽ മതി. മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ ഇത് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണേ. ഇനി ഇതൊന്ന് വാട്ടി കൊടുക്കാം. കുറച്ചൊന്ന് വാട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കായ ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിങ്ങനെ വഴറ്റുന്നതുകൊണ്ട് നമ്മൾക്ക് അധികം വെന്ത് ഉടഞ്ഞു പോവില്ല കേട്ടോ. അതിന് വേണ്ടിയാണ് ഇതിങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായി വെക്കണം. ഞാനിവിടെ ഏകദേശം ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി തന്നെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറിയൊരു പീസ് പുളി ഞാൻ കുതിരാനായി വെച്ചിട്ടുണ്ട്. അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കായ വെന്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ പുളി ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങയും പിന്നെ കുറച്ച് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇതാ പുളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ, എന്നാലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് തക്കാളി വട്ടത്തിൽ അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഈ കറി നല്ല എരിവുള്ള ഒരു കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. കടുക് താളിക്കാനായി ഒരു സവോള ചെറുതായി അരിഞ്ഞതും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പം നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല എരിവും പുളിയും ഒക്കെയുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് ഈ കറി ഉണ്ടാക്കിയാൽ രാത്രി ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.